Hello dears, welcome back. ഇനി ഞാൻ വന്നിരിക്കുന്നത് ഒരു ഇറച്ചിച്ചോറിന്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കുക്കറിലാണ്. വളരെ പെട്ടെന്ന് 10 minute കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനാദ്യമായിട്ട് കുക്കർ അടുപ്പിൽ വെക്കുക. കുക്കറൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മുടെ സ്പൈസസ് ഇട്ട് കൊടുക്കണം. ഏലക്ക, 2 ഏലക്ക, ഗ്രാമ്പു, പട്ട ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. ഒരുപാട് സവോളയൊന്നും വേണ്ട, ഒരു മീഡിയം സൈസ് സവോള ഒരെണ്ണം മതിയാവും. ഒന്ന് ചെറുതായിട്ട് വഴണ്ട് കഴിയുമ്പോൾ നമ്മൾ ഒരു തക്കാളിപ്പഴം ചേർത്ത് കൊടുക്കണം. ചെറിയ ഒരു തക്കാളിപ്പഴം മതി. അതും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സവാളയും തക്കാളിപ്പഴവും എല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മാഗിയുടെ 2 ക്യൂബ്സ് ആണ്. ഞാൻ രണ്ടെണ്ണം പൊടിച്ചിട്ടിട്ടുണ്ട്. അതൊന്ന് ചേർത്ത് കൊടുക്കണം. ഇനി മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ആദ്യം ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ടീസ്പൂൺ അളവിൽ ഒരല്പം ഗരം മസാല പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം.
മസാലകളുടെ പച്ചമണം എല്ലാം ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേനും നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കനെല്ലാം ഒന്ന് മസാല പിടിച്ച് കഴിയുമ്പോൾ നമുക്കിനി വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ എത്ര അരിയാണോ എടുത്തിരിക്കുന്നത്, ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ നമ്മൾ കണക്ക് കൂട്ടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ കുതിർത്തി വെച്ചിരിക്കുന്ന അരി ഒരു 15 minute കുതിർത്താനിട്ടാൽ മതി. എന്നിട്ട് കഴുകി വാരിയെടുത്ത് വെക്കുക. അങ്ങനെ വെച്ചിരിക്കുന്ന അരിയെ ഞാൻ ബസ്മതി അരിയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് നോർമൽ അരിയിലും ചെയ്യാവുന്നതാണ്. അതും കൂടെ അതിൻ്റെ അകത്തോട്ടിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുക്കർ അടച്ചു വെച്ച് ഒറ്റ വിസിലടുപ്പിച്ചാൽ മതിയാവും. നമുക്ക് നമ്മുടെ ചോറ് റെഡിയായി കിട്ടും. ഒരു വിസിലടുപ്പിച്ച് ആ പ്രഷർ പോകുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം കുക്കർ തുറന്നാൽ മതി. നമുക്ക് സ്വാദിഷ്ടമായ നമ്മുടെ erachi choru റെഡിയായിട്ടുണ്ട്. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും നമുക്ക് മുതിർന്നവർക്ക് കഴിക്കാനും എല്ലാം വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.